ന്യൂസിലേക്ക് സ്വാഗതം. നിയോജക മണ്ഡലത്തിലെ 10 പഞ്ചായത്തിലും chengannur നഗരസഭയിലും വ്യക്തമായ മേൽക്കൈയോടെ തികച്ചും ആധികാരികമായ വിജയമായിരുന്നു LDF സ്ഥാനാർത്ഥി സജി ചെറിയാന്റേത്. UDFന്റെ കോട്ടയെന്ന് തദ്ദേശ തിരഞ്ഞെടുപ്പിലടക്കം ഉറപ്പിച്ച chengannur നഗരസഭയിൽ തൊട്ടു പിന്നിലുള്ള UDF സ്ഥാനാർത്ഥിയേക്കാൾ 1839 വോട്ടുകൾ സജിക്ക് ലഭിച്ചു. കിണഞ്ഞു പരിശ്രമിച്ചിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ദയനീയമായി പരാജയപ്പെട്ടിടത്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലെ വോട്ടർമാർ സജിക്ക് അനുകൂലമായി വിധിയെഴുതിയത്. NDAയുടെയും UDFന്റെയും ശക്തി കേന്ദ്രമെന്ന് അവകാശപ്പെടുന്ന ഇടമെല്ലാം സജിയുടെ തേരോട്ടത്തിൽ തകർന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പോലും BJP ഒന്നാമതെത്തിയ തിരുവൻവണ്ടൂർ പഞ്ചായത്തിൽ ഇക്കുറി അവരെ 547 വോട്ടുകൾക്ക് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി സജി ഒന്നാമതെത്തി. UDFന് മികച്ച സംഘടനാ സംവിധാനമുള്ള പഞ്ചായത്തിൽ മുന്നണിക്ക് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. UDF ഭരിക്കുന്ന നിയോജക മണ്ഡലത്തിലെ ഏക പഞ്ചായത്തായ മാന്നാറിൽ സജി ചെറിയാന് 3816 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. മാന്നാർ പാണ്ടനാട് പഞ്ചായത്തിലെ ബൂത്തുകൾ അടങ്ങുന്ന ഒന്നാം റൗണ്ട് വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ തന്നെ സജി വൻ ഭൂരിപക്ഷത്തിലേക്ക് പോകുമെന്ന് LDF നേതാക്കൾ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. സ്വന്തം പഞ്ചായത്തായ മുളക്കുഴയിലാണ് സജിക്ക് നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിച്ചത്. 10,016 വോട്ടുകൾ പഞ്ചായത്തിൽ നിന്നും മാത്രം നേടിയ സജി ചെറിയാന് 5701 വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിച്ചു. ഇത് മറ്റ് രണ്ട് മുന്നണികൾക്ക് ലഭിച്ച വോട്ടുകളേക്കാൾ കൂടുതലാണെന്നത് ശ്രദ്ധേയമാണ്. News desk.